Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോഴൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും നമുക്ക് പണിത്തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ പാചകം ചെയ്യാൻ അതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ ഒക്കെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ വിചാരിക്കും കുറച്ച് സബ്സ്ക്രൈബേഴ്സെങ്കിലും നമ്മളെ കാത്തിരിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കറക്റ്റായി ടൈമിലൊന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എല്ലാവരും അങ്ങ് ക്ഷമിക്കുക. രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം എന്താ വെച്ചാൽ രാവിലത്തെ തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണല്ലോ. അപ്പം പണിക്ക് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ നമുക്ക് വീട്ടിൽ. അപ്പം ഒരു ചേച്ചിയും ഉണ്ട് ഹെൽപ്പിന്. അത് കാരണം കൊണ്ട് കുറേ സമാധാനമാണ്. എന്നാലും അങ്ങ് രണ്ടുപേരും കൂടി കൂടിയാലും എത്തില്ല കേട്ടോ. കാരണം നമ്മുടെ കിച്ചണിൽ നിറയെ പൊടിയും മണലും കല്ലും കട്ടയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഏറ്റി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ജോലിയാണ്. പിന്നെ പെയിൻറ്റിങ്ങിന് വന്ന ചേട്ടന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പോൾ പിന്നെ രാത്രി നമ്മൾ ഇന്നലെയൊക്കെ 2 മണി വരെയൊക്കെ രാത്രിയൊക്കെ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വലിയ കാര്യത്തിൽ അങ്ങ് വീഡിയോ എടുക്കാത്ത, എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞാനുണ്ടല്ലോ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചപ്പോണ്ട് നമ്മൾ മീൻ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് തിരക്ക് കാരണം എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നെങ്കിലും എടുത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനുണ്ടല്ലോ ആഫ്രിക്കൻ മൊയ്യ് ആണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് നേരാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ചേട്ടന് കൊടുത്തു. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കളയും. എനിക്ക് തൊലി കളയാൻ അത്ര അങ്ങോട്ട് അറിയില്ല കേട്ടോ. ഇത് നമ്മുടെ കുളത്തിൽ നിന്നില്ലേ, കുളത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളപ്പൊക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചാടി പോയിട്ടുള്ള കേട്ടോ മഴ വരുന്ന സമയത്തൊക്കെ. എന്നിട്ട് പുഴയിലെത്തിയിട്ടുള്ളതാണ്. പുഴയിൽ നിന്നാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. നമുക്ക് പുഴയിൽ നിന്ന് മീൻ കിട്ടി കഴിഞ്ഞാൽ അപ്പോൾ ചേട്ടനെ വിളിച്ച് പറയും കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. മീനിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ അത് തോരനും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ ചേട്ടനാണെങ്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്ന് വെച്ചാൽ പണിക്ക് വരുന്ന അവർക്കൊന്നും ചോറ് വേണ്ട കേട്ടോ. പിന്നെ ചേച്ചിക്ക് മാത്രമേ കൊടുക്കണ്ടുള്ളൂ. ചേച്ചി പിന്നെ ഇന്നലത്തെ കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതുമുണ്ടല്ലോ. പിന്നെ സായനും സച്ചുവിനാണെങ്കിൽ മീനൊന്നും വേണ്ട കേട്ടോ. പിന്നെ അച്ചാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എന്നാൽ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വിചാരിച്ചു. കാരണം നമുക്ക് ഇതല്ലാണ്ട് പുറത്ത് പണിയുണ്ട് കേട്ടോ. ചേച്ചി കയറ്റി കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൃത്തിയാക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ വിചാരിച്ചു ഉള്ളത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യട്ടെ, അവർ ഒരു ദിവസമൊക്കെ അല്ലേ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനത് ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം അങ്ങ് ഉമ്മറത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോഴുണ്ട് ചേട്ടൻ ഇങ്ങനെ പോകാൻ നിൽക്കണോ. അപ്പോൾ അങ്ങനെ ചേട്ടനൊക്കെ യാത്രയാക്കി വിട്ടതിന് ശേഷം നോക്കുമ്പോൾ ഉണ്ട് നല്ല മഴ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ചൂടെടുത്തിട്ട് നമുക്ക് അടുക്കളയിലൊന്നും നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഗംഭീര മഴയാണ്. അപ്പം ഉണ്ടല്ലോ മഴ പെട്ടെന്ന് ഇങ്ങനെ മഴ പെയ്യുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക കേട്ടോ, നമ്മുടെ ഉമ്മറത്ത് കുറേ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പം അതിൽ ഏതെടുത്ത് വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു ജോഡി ചെരുപ്പ് മാത്രമുണ്ട്, അത് മാത്രമേ എൻ്റെ കണ്ണിൽ പെട്ടുള്ളൂ. അതൊക്കെ ഞാൻ വേഗം എടുത്ത് വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് മഴ കുറച്ച് നേരം നോക്കി കേട്ടോ, നല്ല തണുപ്പും നല്ല സുഖമുണ്ടായിരുന്നു. കാരണം ഉച്ച സമയത്താണ് നമുക്ക് മഴ കിട്ടിയത്. അപ്പം ഞാനത് ആ മഴവെള്ളത്തിൽ കുറച്ച് നേരം കളിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നനയാൻ നമ്മുടെ റോഡായ കാരണം കൊണ്ട് നനയാൻ നിന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കഴിച്ചു. ഇപ്പം ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യണം. എന്താ വെച്ചാൽ സച്ചു എൻ്റെ ചോറ് എടുത്തിട്ട് പോയിട്ട്, കാരണം അതിൽ മീനുണ്ടാവും കഴിക്കില്ലേ. അപ്പോൾ തിരിച്ച് തന്നതാണ് കേട്ടോ ചോറ്. ഇപ്പം ഇതാണ്ടോ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ എന്താ പറയുക വാഷ് ബേസിൻ ഇരിക്കുന്നത്. ചിത്രം വരയ്ക്കുക, വാഷ് ബേസിൻ എന്നല്ല, നമ്മുടെ എല്ലാ വീടിൻ്റെ ഉൾഭാഗം ഫുള്ളായിട്ടും ചിത്രം വരയ്ക്കാനുള്ള പൊടികളുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ചേച്ചിയാണെങ്കിൽ മുകളിലൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് എനിക്ക് പറ്റണത് ഞാനും ചെയ്യണ്ടേ, കാരണം എല്ലാം കൂടി ഒരാളെ കൊണ്ടാവില്ല നമ്മുടെ വീട്ടിലത്തെ പണികൾ. അപ്പോൾ ചേച്ചി 2-3 ദിവസമായിട്ട് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ നിങ്ങളെടുത്ത് കാണിക്കുന്നത്. കാരണം ഇത്രയും തുണികൾ നമുക്ക് മടക്കി വെക്കാനുള്ളതാണ്. അപ്പം ഞാൻ മുകളിലത്തെ റൂമിലെല്ലാം കൊണ്ടുവന്നിട്ടിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, താഴത്തെ പൊടിയായ കാരണം കൊണ്ട് മുകളിലത്തെ റൂമിൽ കൊണ്ടുവന്ന് നമ്മൾ പൂട്ടിയിട്ടേക്കാണ് കേട്ടോ, അല്ല അടച്ചിട്ടേക്കാണ്. ഞാനീ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, സായിൻ്റെ ഉടുപ്പ് കണ്ടപ്പോഴാണ്. കാരണം എന്താ വെച്ചാൽ അവളുടെ ഫ്രോക്കൊക്കെ ഉണ്ടല്ലോ, അവൾ വലിയ കുട്ടിയായ സമയത്ത് അവൾക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു തവണ എങ്ങാണ്ട് ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അപ്പോഴേക്കും ഫ്രോക്ക് ഇടേണ്ട ഒരു മടിയായി തുടങ്ങി ആൾക്ക്. എന്നിട്ട് ഞാൻ ഇതുപോലത്തെ കുറേ ഫ്രോക്കുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുക ചെയ്യാറ് കേട്ടോ. ഇന്നലെയും കൂടി ഞാൻ വീട്ടിൽ പണിക്ക് വരുന്ന ചേച്ചിക്ക് അങ്ങ് കൊടുത്ത്. ഇതിൽ ഞാൻ വിചാരിച്ചു കേട്ടോ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാം. നല്ല നല്ല വലിയ ഫ്രോക്കുകളാണ്, എന്താ പറയുക, ഒരെണ്ണം തന്നെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഫ്രോക്കുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് പിന്നെ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അതെന്ത് തോന്നും നമ്മുടെ വീഡിയോയിലൊക്കെ ഇങ്ങനെ എന്താ പറഞ്ഞിട്ട് കൊടുക്കുമ്പം എന്ത് തോന്നും എന്ന് വിചാരിച്ചിട്ട് ചിലത് ഇടാത്തതും ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ട, അടുത്തുള്ള ആർക്കെങ്കിലും അറിയണവർക്ക് തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ കൊടുത്ത് ഒഴിവാക്കി കേട്ടോ. ഇനി ഇടാത്തതുണ്ട്, പക്ഷെ ചിലത് ഓർമ്മകളാണല്ലോ. ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ചുരിദാറുകളാണ് ഇനിയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ പഠിക്കുന്ന സമയത്തായാലും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അത് യൂട്യൂബിൽ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കേട്ടോ, അല്ലാതെ ഞാൻ വേറെ ഒന്നും ഒരു ഷോപ്പിൽ പോയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒന്നല്ല, യൂട്യൂബിൽ നോക്കിയിട്ട് ചെയ്തിട്ടുള്ള കഴുത്ത് നെക്കാണ് കേട്ടോ. നെക്കാണ് ഞാൻ അധികം ചെയ്യുന്നത്. എനിക്ക് അധികം ഇങ്ങനത്തെ കോളറുള്ള നെക്കുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെക്കുള്ള ചുരിദാർ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ്, അപ്പം അതിൻ്റെ ബാക്കിയാണ്. അങ്ങനെ ഞാൻ പഴയ ഓർമ്മകളാണ്, നമ്മളിങ്ങനെ പഴയതൊക്കെ എടുത്ത് പൊടി തട്ടുമ്പോൾ അതിൻ്റെ ഓർമ്മകളൊക്കെ അതോടൊപ്പം തന്നെ മടക്കി വയ്ക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇത്രയും മടക്കി വെച്ചിട്ടുള്ളൂ, കാരണം നമുക്കെല്ലാം കൂടി ആവില്ല. ഞാൻ ഇതിൽ കാണിക്കാത്ത തന്നെ കുറേ മടക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളിതേ മുറ്റം ഒന്ന് അടിച്ചു വാരാൻ വിചാരിച്ചിട്ടാണ്. വൈകിട്ട് ആയി കേട്ടോ അപ്പോഴേക്കും സമയമൊക്കെ. അപ്പോൾ മുറ്റത്ത് എന്താ ഈ പണി നടക്കുന്ന കാരണം കൊണ്ട് തന്നെ നിറയെ വേസ്റ്റും കടലാസൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ എത്ര അടിച്ചു വാരിയാലും ഈ പണിയെല്ലാം കഴിയാണ്ട് നമുക്ക് മുഴുവനായിട്ടങ്ങ് വൃത്തിയാക്കാൻ പറ്റില്ല.
അപ്പം ഞാൻ വിചാരിച്ചു പറ്റുന്നതെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുറ്റൊന്ന് അടിച്ചു വാരിയിട്ട് രാവിലെ ഇപ്പം ഞാൻ അടിച്ചു വാരലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെ അടിച്ചു വാരി കഴിഞ്ഞാൽ വീണ്ടും വൃത്തികേടാക്കും. അപ്പോൾ പിന്നെ വൈകുന്നേരം അടിച്ചിടുക നല്ലതെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ തേങ്ങയൊക്കെ കുറേ വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാരി ഒന്ന് ഇടണം. നമ്മുടെ തെങ്ങ് മുറിച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇനി നമുക്കിതുപോലെ തേങ്ങ ഇവിടെ വീഴാനില്ല കേട്ടോ. കുറേ തേങ്ങയൊക്കെ വീണുകൊണ്ടിരുന്നതാണ്. അപ്പം അങ്ങനെ താഴത്തേക്ക് പോകാനുള്ള മടി കാരണം കൊണ്ട് ഇതിൽ തന്നെയാണ് കേട്ടോ അധികം ഉപയോഗിക്കുക. കാരണം താഴെ വീണത് പെറുക്കിയാൽ മതിയല്ലോ. പക്ഷേ ഇപ്പം ഇനി മുതൽ ആ തേങ്ങ വീഴിന് നമ്മളവിടെ നിന്ന് പ്രതീക്ഷിക്കണ്ടല്ലോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ സൈഡിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മാങ്ങാപ്പഴമൊക്കെ വീണിട്ട് ചീഞ്ഞളിഞ്ഞിട്ട് ആ ഭാഗത്തൊക്കെ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മഴയുടെ ഒരു എന്താ പറയുക ഇതാണ് കേട്ടോ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ ചേമ്പൊക്കെ കണ്ടോ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. മഴയുടെ ഒരു ശക്തിയാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മളെ മഴ നിൽക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ അടിച്ചു വരുന്ന സമയത്ത് ഇതേ അവിടെ കുട്ടികൾ നല്ല കളിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേരുണ്ട് അവിടെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വേസ്റ്റുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ നോക്കുകയാണേ. പിന്നെ ഈ ചേട്ടൻ പറഞ്ഞു ഈ മണി പ്ലാന്റ് കളയണം എന്നാണ് കേട്ടോ പറയണത്. ഞാനാണെങ്കിൽ എനിക്ക് മണി പ്ലാന്റ് ബൊഗൈൻവില്ലൊക്കെ ഒരു വീക്ക്നെസ് ആണ്. മിക്കവാറും ഞങ്ങൾ തമ്മിൽ അതിനാണ് കേട്ടോ അടിയുണ്ടാവുക. ബൊഗൈൻവില്ല ഞാൻ വയ്ക്കും, ചേട്ടൻ കളയും. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എന്നെ പിടിച്ച് അടുത്ത വീഡിയോ കാണാം. ബൈ.